കർണാടകയിൽ അകപ്പെട്ട് പോയ ആ ഡ്രൈവറെക്കുറിച്ച് ഇതുവരെ ഇപ്പോൾ 7-8 ദിവസമായി, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പം കണ്ടിട്ടില്ല. കുറച്ച് പേര് പറയുന്നു അത് ഒലിച്ചു പോയതാണ്, കുറച്ച് പേര് പറയുന്നു മണ്ണിനടിയിൽ തന്നെ ഉണ്ടെന്ന്. എന്തുവാണ് ഇങ്ങനെ ഇങ്ങനെ സമയങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഇത് ഉടനെ അങ്ങ് കണ്ടു കിട്ടാത്ത പോലെ നമ്മളെ ഭീതിപ്പെടുത്തുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മുതൽ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുക. എല്ലാ ചാനലിലും ഓരോ ചാനലിലെയും വാർത്തകൾ മാറ്റി മാറ്റി നോക്കും. കാരണം പെട്ടെന്നൊരു അപ്ഡേറ്റ് ഉണ്ടാകുന്ന ഏത് ചാനലിലാണ്. ചാനലിൽ നോക്കും, യൂട്യൂബിലും എല്ലാം നോക്കും. എവിടെയെങ്കിലും ആരെങ്കിലും ഒരു വീഡിയോസ് കിട്ടിയെന്ന് പറഞ്ഞൊരു വാർത്ത ഇടുന്നുണ്ടോ? ഒരിടത്തും കിട്ടിയെന്ന് വാർത്തയില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അവരുടെ കുടുംബത്തിന്റെ വീഡിയോ, കുടുംബത്തിന്റെ ഇതൊക്കെ കണ്ട് അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം അവർ 7-8 ദിവസമായിട്ട് ഇപ്പം നമ്മളെയൊക്കെ പോലെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ വരവിനെ ഓർത്ത്. പക്ഷേങ്കിൽ അത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ എവിടുത്തെ ആണേലും ഗവൺമെൻറ്റിന് ഇത്രയും സാഹസങ്ങൾ എന്ന് പറഞ്ഞാൽ കേന്ദ്രസേനയും കേരളവും കരസേനയും എല്ലാം ഉള്ള സജ്ജീകരണമുള്ളൊരു രാജ്യമാണ് നമ്മുടെ. 100% എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്ന എല്ലാം ഉണ്ട്. പിന്നെന്തുകൊണ്ടാണോ കണ്ടെത്താത്തത്?